ഇതൊന്നും കൂടി ഒന്ന് ശരിക്ക് കേക്ക്, എന്നിട്ട് അതിൽ തെറ്റുണ്ടോ ഇല്ലേ ഒന്ന് ശരിക്കൊന്ന് മനസ്സിലാക്കിയിട്ട് ഇജൊന്ന് പറയും. ഏ അതൊന്ന് എടുക്കുമോനെ. പിന്നെ ആ എ പി ഉസ്താദ് ആദ്യം പറയുന്നു എന്ന് കേൾപ്പിച്ചു കൊടുക്ക്, എന്നിട്ട് മൂപ്പര് പറയുന്നു. ആറാമത്തെ എടുത്തോളൂ, ആറാമത്തെ എടുത്ത് ഒന്ന് ശരിക്ക് കേട്ടിരിക്കും. ഇതിലെവിടെ തെറ്റ് നമുക്ക് നോക്കാം. ഈ വാർത്തൊക്കെ നമുക്ക് പിന്നെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. ബൈ
പ്രവാചകന്റെ അമാനുഷികതയിൽപ്പെട്ട പലതും ഉണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് അവിടുത്തെ തിരുകേശം കത്തുകയില്ല എന്നത്, അവിടുത്തെ തിരുകേശത്തിന് നിഴലില്ല എന്നത്. അങ്ങനെ പലതും ഉണ്ട്. അത് അവിടുത്തെ അമാനുഷികതയാണ്. പ്രവാചകരുടെ അമാനുഷികത എന്താണെന്ന് മനസ്സിലാക്കാത്തവർ അതിനെ സംബന്ധിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല.
ആണ് അല്ലാന്ന് ഉറപ്പിക്കാൻ കാരണം വെച്ചാൽ പിന്നെ എ പി ഉസ്താദ് അടക്കം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷെയർ മുബാറക്ക് കത്തൂല എന്ന് എ പി ഉസ്താദ് അടക്കം പറഞ്ഞു.
കേട്ടോളൂ.
A P Ustad A P Ustad പരസ്യമായിട്ട് പത്രസമ്മേളനത്തിൽ പറഞ്ഞല്ലേ, തിരുകേശം കത്തുകയില്ല, പക്ഷെ കത്തിക്കാൻ പാടില്ല എന്നല്ലേ.
ഏനെ
ഞാനത് റസൂലുള്ളാഹിന്റെ പേരിൽ ഫാത്തിഹ ഓതിയിട്ട് തന്നെ ഞാൻ കത്തിച്ചു, അത് കത്തി.
എന്നാ ഏറ്റുസ്ഥാ പറഞ്ഞ ആൾക്കുന്നോട് ഞാൻ യോജിക്കണില്ല. കാരണം കത്തൂല റസൂലുള്ളാഹിന്റെ അയാത്ത കാലത്താണ്. എന്നാ ഏറ്റുസ്ഥാ പറഞ്ഞ ആൾക്കുന്നോട് ഞാൻ യോജിക്കണില്ല. കാരണം കത്തൂല റസൂലുള്ളാഹിന്റെ അയാത്ത കാലത്താണ്.
ആ നീ കേട്ടോ, മതി.
പിന്നെ അത്
ഞാൻ ആ പറഞ്ഞത് എ പി ഉസ്താദ് അപ്പർണിനോട് ഞാൻ യോജിക്കണില്ല. ഞങ്ങളുള്ളത് എ പി ഉസ്താദ് അപ്പർണിന്റെ ഒപ്പാണ്. നിങ്ങൾ മനസ്സിലായോ? അതായത് കത്തുകയില്ല എന്ന് പറഞ്ഞത് എല്ലാ കാലത്തുമാണ് എന്ന് എ പി ഉസ്താദ് അപ്പറഞ്ഞതാണ് ഞങ്ങളുടെ നയം. അതേ സമയത്ത് ponmala ഉസ്താദ് പറഞ്ഞു ആ ഹുക്കുമിനോട് ഞാൻ യോജിക്കണില്ല, അവിടെയാണ് തെറ്റ്. അതാണ് ഉസ്താദിന്റെ മറ്റു വിശദീകരണങ്ങളിലും പറഞ്ഞത്. ഏത്? ആ അതെ, ആ മജീദ് പറയും, മജീദ് പറയും പറയും പറയും. നിങ്ങളവിടെ ഇരിക്കി, മജീദ് പറയും, മജീദ് പറയും. ഇൻഷാ മാത്രം കേട്ടോ, ഞാൻ ആളുകളൊന്ന് മനസ്സിലാക്കട്ടെ എല്ലാവരും
വസല്ലമ തങ്ങളുടെ ഷെയർ മുബാറക്ക് കത്തൂല എന്ന് എ പി ഉസ്താദ് അടക്കം പറഞ്ഞു. A P Ustad A P Ustad പരസ്യമായിട്ട് പത്രസമ്മേളനത്തിൽ പറഞ്ഞല്ലേ, തിരുകേശം കത്തുകയില്ല, പക്ഷെ കത്തിക്കാൻ പാടില്ല എന്നല്ലേ.
ഏനെ
ഞാനത് റസൂലുള്ളാഹിന്റെ പേരിൽ ഫാത്തിഹ ഓതിയിട്ട് തന്നെ ഞാൻ കത്തിച്ചു, അത് കത്തി.
കേട്ടോളൂ.
എന്നാ ഏറ്റുസ്ഥാ പറഞ്ഞ ആൾക്കുന്നോട് ഞാൻ യോജിക്കണില്ല. കാരണം കത്തൂല റസൂലുള്ളാഹിന്റെ അയാത്ത കാലത്താണ്.
അതാണ്
എന്നാ ഏറ്റുസ്ഥാ പറഞ്ഞ ആൾക്കുന്നോട് ഞാൻ യോജിക്കണില്ല. കാരണം കത്തൂല റസൂലുള്ളാഹിന്റെ അയാത്ത കാലത്ത്.
അതാണ്. ഇനി എന്റെ മജീദിനോട് സ്നേഹത്തിൽ ചോദ്യം, നിങ്ങളെ അഭിപ്രായത്തിൽ ഈ ഷെയർ മുബാറക്ക് ഇപ്പൊ കത്തുവോന്നോ കത്തൂല? അതിന് നിങ്ങളെ അഭിപ്രായം എന്താ? ഒന്ന് പറഞ്ഞോളി, മൈക്കൊടുക്കി. കത്തോ കത്തൂല എന്നപ്പം നിങ്ങളെ അഭിപ്രായം, ഇപ്പത്തെ അഭിപ്രായം അനുസരിച്ച് ഒന്ന് പറഞ്ഞേ, കത്തുവോ?
അതിന്റെ മുമ്പ് ഒരു ചോദ്യം നിൽക്കുന്നത് അല്ലല്ല അല്ലല്ല
അല്ലല്ല, ഇത് പറയണം, ഇത് പറയണം, ഇതിൽ നിങ്ങളെ അഭിപ്രായം പറയണം, അത് ജനങ്ങൾക്ക് ആവശ്യം. കത്തോ കത്തൂല രണ്ടാലൊന്ന് പറ.
അത് അത് ഞാൻ തീരുമാനിച്ചുതരാം. പക്ഷെ പൊൻ ആ പറഞ്ഞുതരാം, അത് പറഞ്ഞിട്ടേ പോവൂ.
ഇത് പറയണം, ഇത് പറയണം, കത്തുവോ അല്ലല്ല, ഇതാദ്യം പറയണം.
പക്ഷേ പക്ഷേ
ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി, ഇതെന്താ അറിയോ അവിടെ ഇതിന്റെ വിഷയങ്ങൾ? നിങ്ങൾ മറ പിടിച്ച് രക്ഷപ്പെടുത്താൻ ഞങ്ങളെ മുമ്പിൽ നടക്കൂല. ഇത് പറയും. യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ഒന്ന് പറയട്ടെ. ഓ നിങ്ങൾക്കാണ് ചോദിക്കാൻ അവസരമുണ്ട്, നിങ്ങൾ മൈക്കിട്ട് ചോദിക്കാടില്ല.
ഞാന് ഞാന് ചോദിച്ച നിങ്ങളോട് ഞാൻ ചോദിക്കാം, എന്റെ സംശയം തീർത്തരണം.
അല്ല, ഇതിനൊരു ഉത്തരം പറയും. Yes or no question, yes or no question.
അതിനുത്തരം പറയണമെങ്കിൽ ആ മറുപടി എനിക്ക് പറഞ്ഞത് Ponmala ഉസ്താദ് Ponmala ഉസ്താദ് കത്തിച്ചാൽ കത്തുകയില്ല എന്ന് ജിഷാനോട് പറഞ്ഞത് എന്താ പറയുക?
ആ
പരിശോധന നടത്തിയപ്പോ എ പി ഉസ്താദ് എനിക്ക് നിങ്ങൾ മനസ്സിലാക്കാൻ എ പി ഉസ്താദ് പറഞ്ഞത്, ആ എ പി ഉസ്താദ് പറഞ്ഞത് ഉസ്താദ് കത്തിച്ച് പരിശോധിച്ച് മാനദണ്ഡം സ്വീകരിക്കാന്ന് പറഞ്ഞപ്പോ അപ്പോ എ പി ഉസ്താദ് അങ്ങനെയാണെങ്കിൽ ഹുക്കുമ് ഞാൻ യോജിക്കില്ല.
അല്ലല്ലല്ല, ഇനി അടുത്തത്, എന്നാൽ അടുത്തത്
എ പി ഉസ്താദ് പറഞ്ഞിട്ടില്ല. എ പി ഉസ്താദ് കത്തിച്ച് പരിശോധിച്ച് മാനദണ്ഡം സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ചോദിക്കുന്നത് പറയൂല.
പറയൂല, അത് ഉസ്താദ് പറയൂല. അതേ സമയത്ത് എ പി ഉസ്താദ് ബുദ്ധിയുള്ള ആളാണ്, അതുകൊണ്ടാണ് പറഞ്ഞേ കത്തുകയില്ല. ഇനി മോനെ ആ ജിഷാനോട് പറഞ്ഞു മാത്രമൊന്നല്ല, ഞങ്ങൾക്ക് ബാക്കി കേൾക്കണോ? ഏ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അവിടുന്ന് ചോദ്യമില്ല, അവിടുന്ന് ചോദ്യമില്ല. അങ്ങനെ എല്ലാരും ചോദിച്ചാ
കത്തോ കത്തൂല എന്നുള്ളത് അതിന് മറുപടി യെസ് ഓർ നോ മജീദ് പറഞ്ഞെങ്കിൽ മാത്രമേ മജീദിന് അവസരമുള്ളൂ.
ഓക്കെ.
കാരണം ഇത് അനന്തമായി കഴിഞ്ഞുകൂടാൻ പറ്റുള്ളൂ.
കാരണം ഇത് ആദർശപരം, അതെനിക്ക് പറയാൻ പറ്റുമോ? കത്തോ കത്തൂല അതൊന്ന് പറയും. അത് പറയുകയാണെങ്കിൽ ബാക്കി ചോദിക്കാം.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ടിനും സാധ്യത ഉണ്ട്.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ്. ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളുടെ ശേർ മുബാരക്ക് കരിയുകയില്ല, അങ്ങനെ ഒരു സാധ്യതയില്ല. ഇതാണ് കള്ള ശരീരത്തിന്റെ ആൾരൂപം ഇതായിരിക്കുന്നു നമ്മുടെ മജീദ്. കേട്ടോ കേട്ടോ, ഇതിനെതിരെയാണ് ഞങ്ങൾ adarsha munnetam. കേട്ടോ ഈ ഭാഗത്ത്.